താമരശ്ശേരി ചുരത്തിൽ ഗതാഗത കുരുക്ക് പതിവായ സാഹചര്യത്തിൽ ചുരം ബൈപ്പാസ് നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്നു. മുട്ടിലിൽ നടന്ന വയനാട് ജില്ലാ lorry owners welfare association Vythiri taluk സമ്മേളനം ഇതു സംബന്ധിച്ച് പ്രമേയം പാസാക്കി.
ഇന്ധനവില വർധനവ്, spare parts, tyre, insurance premium എന്നിവയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വർധനവ് എന്നിവ ലോറി സർവീസ് പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതിനിടയിലാണ് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത കുരുക്കും പതിവാകുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായും ചുരം ബൈപ്പാസ് നിർമ്മിക്കണമെന്നാണ് ആവശ്യം.
സമ്മേളനത്തിൽ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന വിഷയം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ഈ റോഡ് പ്രശ്നമാണ്. അതായത് റോഡ് സംസ്ഥാനത്ത് എവിടെയില്ല. അതുപോലെ തന്നെ വയനാട്ടിലേക്കും വയനാട്ടിൽ നിന്ന് കോഴിക്കോടേക്കും ലോറി സർവീസ് നടത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ചുരത്തിലൊക്കെ നാല്, അഞ്ച്, പത്ത് മണിക്കൂറുകളൊക്കെയാണ് ചരക്ക് വാഹനങ്ങൾ ബ്ലോക്കാകുന്നത്. അപ്പോൾ അതിനെ ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ ഒരു പ്രധാന സജഷൻ സർക്കാർ ഉണ്ടാക്കുന്ന നിർബന്ധമായിട്ടും.
വയനാട് ജില്ലാ lorry owners welfare association taluk സമ്മേളനം ഈ ആവശ്യമുന്നയിച്ച് സർക്കാരിനെ സമീപിക്കാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. മുട്ടിലിൽ നടന്ന വൈത്തിരി താലൂക്ക് സമ്മേളനം ലോറി ഓണേഴ്സ് വെൽഫെയർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി കെ ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മോട്ടോർ നിയമ ഭേദഗതിയെക്കുറിച്ച് regional transport officer P R Sumesh class എടുത്തു. ലോറി ഉടമകളുടെ മക്കളായ വിദ്യാർത്ഥികളെയും മുതിർന്ന ലോറി ഉടമകളെയും ഡ്രൈവർമാരെയും ചടങ്ങിൽ ആദരിച്ചു. WAYANADVISION, Kalpetta.